ചില പെണ്ണുങ്ങൾ ചോദിക്കും, ഉസ്താദേ പിരികം ത്രെഡ് ചെയ്യാൻ പറ്റുമോ? അല്ലാഹ്, അതാ കേട്ടോ, പെണ്ണുങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയണ്ട, അതിനെ ഇതും കൂടി ആദ്യം തന്നെ തന്നാ പിന്നെ റാഹത്താവും. വന്നാമിസാത്തി വൽമുതനമ്മിസാത്ത്, പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി തുനിയുന്നതാകുന്ന സഹോദരിമാരെ, ഹറാമാണ്, ഹറാമാണ്. ഏതെല്ലാം സഹോദരിമാർ അതിനുവേണ്ടി നിലകൊണ്ടിട്ടുണ്ടോ, അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടോ, അതിനുവേണ്ടി ഭർത്താവിനോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ, അതിനുവേണ്ടി താല്പര്യപൂർവ്വം നിലകൊണ്ടിട്ടുണ്ടോ, അതിനുവേണ്ടി വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ? വന്നാമിസാത്ത് വൽമുതനമ്മിസാത്ത്, പിരികം ത്രെഡ് ചെയ്യാൻ, പ്ലക്ക് ചെയ്യാൻ വേണ്ടി അത് നിലകൊള്ളുന്നവരെയും അതിനുവേണ്ടി ആവശ്യപ്പെടുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നും നബിയുനാ റസൂലുള്ളാഹി. ഇപ്പൊ തീരുമാനമായല്ലോ, ആയോ? മുപ്പരവാദിനെ വിളിക്കണ്ടായിരുന്നു, അപ്പൊ ആ പണിയായി. പിരികം ത്രെഡ് ചെയ്തിട്ട് അപ്പൊ ഇരിക്കുന്ന എല്ലാരും. ഈ ഹദീസ് വിശദീകരിച്ച് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറയുന്നു. അതാ കേട്ടോ, പെണ്ണുങ്ങൾക്കൊരു സന്തോഷ വാർത്ത. അല്ലാ, ഷാഫി മദ്ഹബിൽ അനുവാദം കൊടുത്തിട്ടുണ്ട്. ആർക്ക്? എന്തിൽ? പച്ച കുത്തുന്നതില്ല. പച്ച കുത്തുന്നത് എന്തായാലും പറ്റൂല, ആണിനും പറ്റൂല, പെണ്ണുങ്ങൾക്കും പറ്റൂല, നിരുപാധിക ഹറാമാണ്. പിരികം ത്രെഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. ആർക്ക്? വിവാഹം കഴിഞ്ഞ സഹോദരിമാർ, ഭർത്താവിന്റെ അനുമതിയുണ്ട് എങ്കിൽ മാത്രം. സുന്നത്തല്ല. സുന്നത്താണോ? അല്ല. പിന്നെന്താ? അനുവദനീയം, ജായിസ. ആരുടെ അനുവാദം വേണം? ഭർത്താവിന്റെ അനുമതി ഉണ്ടെങ്കിൽ ചെയ്യൽ അനുവദനീയ. അനുമതിയില്ല, അയാൾ പറയണ വേണ്ട, അതിനുള്ള കാശൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് നിർത്തി, അതോടുകൂടെ സ്റ്റോപ്പാണ്. അനുമതിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചോളാം, ചാടയും നിലകൊള്ളാം, നല്ല ഇടി കൊടുത്തിട്ട് എപ്പോ വാങ്ങിച്ചെന്ന് ചോദിച്ചു. അനുവാദം ഉണ്ടെങ്കിൽ ഇത് ചെയ്യൽ അനുവദനീയം. എപ്പോഴാണ് അനുവദനീയം? വിവാഹത്തിന് ശേഷം. അല്ലാഹ്, ഇത് സാധാരണ കൂടുതലായി ചെയ്യൽ ആരാണ്? വിവാഹത്തിന് മുമ്പാണ്. എന്തിന്? നല്ല ചെക്കനെ കിട്ടാൻ, പുതിയാപ്പിളെ കിട്ടാൻ, നല്ല കൊമ്പ് നിലാവ് പോലെ വരച്ചു വെച്ചുകൊണ്ട് നടക്കുക. വിവാഹം കഴിഞ്ഞതിന് ശേഷം അനുവദനീയല്ല ഷാഫി മദ്ഹബിൽ. വിവാഹത്തിന് ശേഷം എന്തായാലും ഇങ്ങനെ കിട്ടി ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നല്ലാതെ ഇനിയിപ്പോ അതിനകത്തിട്ട് വരയ്ക്കാനും നിൽക്കാതിരിക്കുന്നത് നല്ലത്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.